ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉത്രാളികാവ് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. മേലെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാൽ കഴുകിയിട്ട് വേണം അമ്പലത്തിലേക്ക് കയറാൻ. അമ്പലത്തിലൊക്കെ കയറി നല്ലോണം തൊഴുതു കേട്ടോ. അവിടെ ക്യാമറ കയറ്റാൻ പറ്റില്ല. പിന്നെ പാടത്തുള്ള അമ്പലമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഗോൾഡൻ കളറാണ് പാടം നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെല്ലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാടത്ത് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അമ്പലത്തിന്റെ പിന്നിൽ കൂടെ ട്രെയിൻ പോണത് കണ്ടു. ഒരുപാട് ട്രെയിനുകൾ പോണത് കണ്ടു. നല്ല വെയിലായിരുന്നു. ഇത് നേരെ പാടത്ത് നിൽക്കാണ്ട് പോന്നു. പിന്നെ ഞാൻ ആൾത്തറയൊക്കെ കയറി. നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്പലത്തിൽ വെടിവഴിപാട് ക- നടക്കുന്നുണ്ട്. അമ്പലത്തിൽ നല്ലോണം തൊഴുതിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് ഞങ്ങൾ ട്രെയിൻ പോണത് കണ്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വന്ദേ ഭാരത് കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.